എല്ലാ കൂട്ടുകാർക്കും ലെൻറ്റൻ ചലഞ്ചിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
ഞാൻ സേറ.
ഞാൻ ജിയാന.
ഞാൻ ഇവ.
ഞാൻ അൽഫോൺസ്.
ഞാൻ ജോഷ്. ഇന്ന് സെയിൻസ് കോർണറിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സെയിനെ കുറിച്ച് അലിസാൻഡി പറഞ്ഞു തരാൻ പോകുന്നേ. ആരാണെന്ന് ഗസ് ചെയ്യാവോ?
ചേട്ടാ, ഞാൻ പറഞ്ഞോട്ടെ, അൽഫോൺസാമ്മയാണോ?
ശരിയാ.
നമ്മുടെ ഫസ്റ്റ് സെഗ്മെന്റിലോട്ട് നമുക്ക് പോവാം, സെയിൻസ് കോർണർ.
ലെൻറ്റൻ ചലഞ്ചിൻ്റെ സെയിൻസ് കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ആരെക്കുറിച്ചാണെന്ന് പറയാം? നമ്മുടെ നാട്ടിൽ നിന്നുള്ളൊരു വിശുദ്ധ. ആരാത്? നമ്മുടെ നാട്ടിൽ നിന്നുള്ള വിശുദ്ധ ആരാ? അൽഫോൺസാമ്മ. നിങ്ങൾ ഇവിടെ അൽഫോൺസാമ്മയെക്കുറിച്ച് നിങ്ങൾ കുറേ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലേ? അൽഫോൺസാമ്മയുടെ സ്റ്റോറി മുഴുവൻ നിങ്ങൾക്ക് അറിയായിരിക്കും. എങ്കിലും നമുക്ക് അൽഫോൺസാമ്മയുടെ കൂട്ട് പിടിച്ചിട്ട് വേണം നമ്മുടെ ഈ ഒരു നോമ്പുകാല ഒരുക്കത്തിലേക്ക് നമുക്ക് പോകാൻ. അൽഫോൺസാമ്മയെ നമുക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. അൽഫോൺസാമ്മയുടെ ചെറുപ്പത്തിലേ നമുക്കറിയാം കുറേ സങ്കടങ്ങളിലൂടെയൊക്കെയാണ് പോയിരുന്നത്. പക്ഷേ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അൽഫോൺസാമ്മയുടെ ഒരു കുഞ്ഞവസരം കിട്ടിയാലും മറ്റുള്ളവരോട് ഈശോയെക്കുറിച്ച് പറയുമായിരുന്നു. അപ്പം പഠിക്കാനൊക്കെ നല്ല മിടുക്കത്തിയായിരുന്നു. അപ്പം ക്ലാസ്സിലെ ബാക്കിയുള്ളവരൊക്കെ കണക്ക് കൂട്ടിയൊക്കെ എഴുതാനൊക്കെ ബുദ്ധിമുട്ടുള്ള കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ ചോദിക്കും, അന്നക്കുട്ടി നീ എത്ര വേഗം ഇതെല്ലാം പഠിച്ച് മനസ്സിലാക്കണേ, നിനക്ക് ഭയങ്കര ബുദ്ധിയാന്ന് പറയാം. അന്നേരം അന്നക്കുട്ടി പറയും, എന്നെ ഈശോ സഹായിക്കുന്നുണ്ട് അതുകൊണ്ടാന്ന് പറയും. എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും കൂട്ടുകാരെയും കൂട്ടി പള്ളിയിൽ പോവായിരുന്നു. ആദ്യ വെള്ളിയാഴ്ചകളിൽ കുമ്പസാരിപ്പിക്കാനായിട്ട് അച്ഛനിരിക്കും. അപ്പോൾ കൂട്ടുകാരോട് പറയും, തലേന്നേ പറയും, നാളെ വെള്ളിയാഴ്ചയല്ലേ, നമുക്ക് പള്ളിയിൽ പോകണം, കുമ്പസാരിക്കണം, നിങ്ങളെല്ലാവരും റെഡിയായിട്ട് വരണം. അങ്ങനെ കൂട്ടുകാരെ പറഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോകാനും കുമ്പസാരിപ്പിക്കാനൊക്കെ വലിയ ഉത്സാഹം കാണിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് മഠത്തിലൊക്കെ ആയി കഴിഞ്ഞിട്ട് അൽഫോൺസാമ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അൽഫോൺസാമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ വരുമായിരുന്നു അല്ലേ? ഒത്തിരി വിഷമം, നല്ല വേദനയൊക്കെ വരുമ്പോഴും. പക്ഷേ അൽഫോൺസാമ്മ ഈ വേദനയെ ഓർത്ത്, ഈ രോഗങ്ങളെ ഓർത്ത് പരാതിയില്ലായിരുന്നു. അൽഫോൺസാമ്മയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി അതായിരുന്നു, പരാതിയില്ല. അൽഫോൺസാമ്മ ഇതെല്ലാം കാഴ്ചവെക്കുമായിരുന്നു. ഈ ഓരോ വേദനകളും ഓരോ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുമായിരുന്നു. അപ്പോൾ കൂടുതലുള്ള സിസ്റ്റേഴ്സിനൊരു സംശയം, കാരണം അൽഫോൺസാമ്മ എന്താണ് എപ്പോഴും ഈ അസുഖം അസുഖം എന്ന് പറയുന്നത്, വെറുതെയാണോ അതോ ശരിക്കും വേദനയുള്ളതാണോ എന്നൊക്കെ പറഞ്ഞ് അവർക്കൊരു സംശയം ഉണ്ടായിരുന്നു. അൽഫോൺസാമ്മയെ മനസ്സിലാക്കാതെ വിഷമിപ്പിക്കുന്ന കുറേ അനുഭവങ്ങൾ അൽഫോൺസാമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അൽഫോൺസാമ്മയ്ക്ക് ഭയങ്കര സങ്കടം. ഒരു ദിവസം അൽഫോൺസാമ്മ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ഈശോയെ, എനിക്കൊരു കുഞ്ഞപേക്ഷയുണ്ട്, നീ എൻ്റെ വേദനകളെല്ലാം എനിക്ക് നീ രാത്രി താ, പകൽ എന്നെ ഒന്ന് ആരോഗ്യവതിയായിട്ട് നിർത്ത്, അപ്പോൾ എനിക്ക് കോൺവെൻറ്റിലെ ബാക്കി ജോലിയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ സിസ്റ്റേഴ്സിനൊരിതുണ്ട്, അൽഫോൺസാമ്മ മുഴുവൻ സമയം കിടപ്പാ, കോൺവെൻറ്റിലെ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ ഈശോയെ, ഞാൻ അവരുടെ കൂടെ എന്തെങ്കിലും ജോലിക്കൊക്കെ കൂടാമല്ലോ, നീ എൻ്റെ വേദന എനിക്ക് രാത്രി തന്നാൽ മതി, പകൽ നീ എന്നെ ഒന്ന് നേരെ നിർത്തണേന്ന് പറഞ്ഞു. അത് ശരിക്കും അൽഫോൺസാമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഈശോ കേട്ടോ? കേട്ടു. അൽഫോൺസാമ്മ ഈശോയ്ക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു അൽഫോൺസാമ്മേനെ. അൽഫോൺസാമ്മേനെ മാത്രമാണോ ഈശോയ്ക്ക് ഇഷ്ടം? നമ്മളെല്ലാവരും ഈശോയ്ക്ക് ഇഷ്ടമാണ് അല്ലേ? നമ്മൾ എന്ത് ചോദിച്ചാലും ഈശോ തരും. നമ്മൾ ഈശോയുടെ മക്കളല്ലേ? അപ്പോൾ അൽഫോൺസാമ്മ അങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് പകലായി കഴിയുമ്പോൾ അൽഫോൺസാമ്മ ഭയങ്കര മിടുക്കത്തിയായിട്ട് ഓടി നടന്ന് തറ തുടയ്ക്കാനും അടുക്കളയിൽ പാത്രം കഴുകാനും അങ്ങനെ എല്ലാ കാര്യങ്ങളിലും കൂടുമായിരുന്നു. അപ്പോൾ സിസ്റ്റേഴ്സ് പറഞ്ഞ അപ്പം ഇത് ചുമ്മാ നമ്പറാണ്, ഇത് ശരിക്കും അസുഖമൊന്നും അല്ലായിരുന്നു എന്നുള്ള ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക. അൽഫോൺസാമ്മ അപ്പോഴും എല്ലാം പുഞ്ചിരിച്ചുകൊണ്ട് ആരോടും പരാതിയില്ലാതെ അങ്ങനെ പകൽ മുഴുവൻ ജോലിയാവും. രാത്രിയിലാണെങ്കിൽ ഭയങ്കര ദേഹത്തിന് വേദനയൊക്കെയാവും, ഉറക്കം കിട്ടത്തില്ല. അപ്പോൾ ആ സമയം പറയും, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ഈശോയെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് ഈ വേദനകളെല്ലാം മറ്റാത്മാക്കൾക്ക് വേണ്ടി അൽഫോൺസാമ്മ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു അൽഫോൺസാമ്മയുടെ ജീവിതം മുഴുവൻ. അത് ഈ സഹനങ്ങളെയൊക്കെ രോഗങ്ങളെയൊക്കെ പരാതിയില്ലാതെ സന്തോഷത്തോടെ സ്വീകരിക്കാനായിട്ട് അൽഫോൺസാമ്മയ്ക്ക് പറ്റി. സ്വീകരിക്കുക മാത്രമല്ല, നമ്മുടെ ഈ വേദനകൾ നമ്മൾ പ്രാർത്ഥനകളാക്കി മാറ്റാൻ പറ്റും. കേട്ടിട്ടുണ്ടോ നിങ്ങളങ്ങനെ? നമ്മൾ കുഞ്ഞൊരു വേദനയുണ്ട്, ഒരു സങ്കടമുണ്ട്, ഈശോ ഞാനിത് കാഴ്ചവെക്കുകയാണ്, അപ്പം നമ്മൾ ആർക്കെങ്കിലും വേണ്ടി ആ നിയോഗം കാഴ്ചവെച്ച് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് അൽഫോൺസാമ്മ ശരിക്കും പുണ്യവതിയായി തീർന്നത്. അപ്പോൾ അൽഫോൺസാമ്മയുടെ ഈ അവസ്ഥകളൊക്കെ നന്നായിട്ട് അറിയാമായിരുന്നു മദർ സുപ്പീരിയറിന്. മദർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. മദർ പറയും, കുഞ്ഞെ രാത്രി നീ വേദനിച്ച് ഉറക്കമില്ല, അപ്പം നീ പകൽ കുറച്ച് വിശ്രമിക്കാന്ന് പറയുമ്പോൾ അൽഫോൺസാമ്മ അങ്ങനെ വിശ്രമിക്കത്തില്ലായിരുന്നു. പകൽ ജോലി ചെയ്യുമ്പോഴും അതുമെല്ലാം ഈശോയോടുള്ള സ്നേഹത്തെ പ്രതിയാണ് ചെയ്തത്. അത് ഈശോയ്ക്ക് മറ്റുള്ളവർക്ക് വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ അൽഫോൺസാമ്മ നമുക്ക് വലിയൊരു മെസ്സേജ് തരുന്നു. ജീവിതത്തിലെ എല്ലാ കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളും വേദനകളും ഒക്കെ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുക, അത് കർത്താവിൻ്റെ കയ്യിൽ കാഴ്ചവെക്കുക. ചെയ്യുമോ നിങ്ങൾ? അപ്പം നമ്മളിന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്?
സഹനങ്ങൾ സഹിക്കുന്നവർക്ക് വേണ്ടി.
വേദനിക്കുന്നവർക്ക് സഹനശക്തി കിട്ടാൻ വേണ്ടി അല്ലേ? നിങ്ങൾ മിടുക്കരാ. അപ്പം നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം ഇന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, നമുക്ക് ചില ത്യാഗങ്ങളൊക്കെ എടുക്കാം. അപ്പം നമ്മളിന്ന് വേദന സഹിക്കുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും സഹിക്കാനുള്ള ശക്തി ഈശോയെ കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുക. അൽഫോൺസാമ്മ ഉറപ്പായിട്ടും നമ്മുടെ കൂടെ കൂടി അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കും. ചെയ്യണേ നിങ്ങൾ?
അൽഫോൺസാമ്മയുടെ ലൈഫിൽ നിന്ന് നമ്മൾക്ക് കിട്ടുന്ന സന്ദേശം ഇതാണ്: എന്ത് വിഷമങ്ങളും വേദനകളും വന്നാലും അത് സന്തോഷത്തോടെ സ്വീകരിക്കണം. കാരണം ഈശോയാണ് നമ്മൾക്ക് ശക്തി തരുന്നത്.
കൂട്ടുകാരെ വേഗം വാ, നമുക്ക് ദൈവവചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ്: ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? റോമ 8:31. നമുക്ക് എല്ലാവർക്കും കൂടെ ഏറ്റില്ലല്ലോ.
ഓക്കെ.
ഓക്കെ.
ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ
ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ
നമ്മുടെ പക്ഷത്തെ
ആര് നമുക്ക് എതിരെ നിൽക്കും?
ആര് നമുക്ക് എതിര് നിൽക്കും?
റോമ 8:31.
റോമ 8:31.
കൂട്ടുകാരെ, ഈശോ ജീവിച്ച കുറേ സ്ഥലങ്ങൾ ഇപ്പൊ തന്നെ നമ്മൾ കണ്ടു. നിങ്ങൾ കണ്ട കാഴ്ചകളും സ്ഥലങ്ങളും ഒക്കെ എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് അത് ഷെയർ ചെയ്യണം. ഇനി ഇന്നത്തെ ഈശോ നടന്ന വഴിയെ പരിചയപ്പെടാനുള്ള സമയമാണ്. ഷൈനി ചേച്ചി അവിടെ ഇസ്രായേൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. നമുക്ക് പോകാം ഫുട് പ്രിന്റ്സ്.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിൻസിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഗലീല കടലിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? അപ്പം നസ്രത്ത് വിട്ട ഈശോ പിന്നീട് കുറേ നാൾ ഗലീലയിലെ കഫർനാമിലാണ് താമസിച്ചിരുന്നത്. ഈശോയുടെ പട്ടണം എന്നാണ് കഫർനാം അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, ഈശോ പ്രവർത്തിച്ച കുറേ അത്ഭുതങ്ങൾ ഈ പ്രദേശത്താണ്. ഈശോ അങ്ങനെ ഗലീല പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ച് നടക്കുമ്പോൾ ഈശോയെ കേൾക്കാൻ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ ആളുകൾ എത്തിയിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈശോ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് വൈകി, ഒരുപാട് ആൾക്കാർ തിരിച്ചു പോവാതെ അവിടെ കൂടിയിരുന്നപ്പോൾ എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ആളുകൾക്ക് വിശക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർക്ക് സങ്കടം വന്നു. ഇപ്പം നമ്മളുടെ മുന്നിലായാലും ആളുകൾ വിശക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സങ്കടമൊക്കെ വരത്തില്ലേ? അതുപോലെ അങ്ങനെ ആളുകൾ വിശക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ ഈശോയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഗുരുവേ, നേരെ ഒരുപാട് വൈകി, അവർക്കൊക്കെ വിശക്കുന്നുണ്ട്, പക്ഷെ നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഭക്ഷണമില്ല. അപ്പൊ ഈശോ ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ടുവരാൻ പറഞ്ഞു. അവരുടെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് എന്താ? 5 അപ്പവും 2 മീനും. 5 അപ്പവും 2 മീനും കൊണ്ട് 5000 പേരുടെ വയറ് ഈശോ നിറച്ചു. അപ്പോൾ ഈശോയെ ശ്രവിക്കാൻ ആൾക്കാർ തിങ്ങിക്കൂടിയ ആ പ്രദേശം, ഈശോ 5 അപ്പം കൊണ്ട് 5000 പേരെ തീറ്റിപ്പോറ്റിയ ആ പുണ്യസ്ഥലമാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. മക്കളെ, നമ്മൾക്ക് ഗലീല തടാകത്തിൽ ഇറങ്ങി നിൽക്കാനും നമ്മുടെ കാലുകൊണ്ട് ഗലീല തടാകത്തിലെ വെള്ളം അനുഭവിക്കുവാനും ഒക്കെ കിട്ടുന്ന ഒരു അവസരമാണ് ഈ സ്ഥലം സന്ദർശിക്കുമ്പോൾ.
14-ാം നൂറ്റാണ്ടിന്റെ അവസാന കാലത്ത് ഇവിടെ ഒരു കുഞ്ഞു ദേവാലയം ഉണ്ടായിരുന്നു. ആ ദേവാലയം പിന്നീട് 15-ാം നൂറ്റാണ്ടിൽ ബൈസന്റൈൻ മാതൃകയിലേക്ക് മാറ്റി. പഴയ ദേവാലയത്തിന്റെ അവശിഷ്ടങ്ങളുടെ കല്ലുകളൊക്കെ അങ്ങനെ തന്നെ സൂക്ഷിച്ചുകൊണ്ടാണ് പുതിയ ദേവാലയങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഇവിടെ മനോഹരമായി സൂക്ഷിച്ചിട്ടുമുണ്ട്. ബൈസന്റൈൻ കാലഘട്ടങ്ങളിലെ മനോഹരമായ മൊസൈക്ക് ചിത്രങ്ങൾ നമുക്കിവിടെ തറയിലൊക്കെ കാണാം. ഈ മൊസൈക്ക് കല്ലുകളുടെയൊക്കെ നിറങ്ങളുടെ വ്യത്യാസങ്ങൾ ശ്രദ്ധിച്ചാൽ ഇതിൻ്റെയൊക്കെ പഴമ നമുക്ക് മനസ്സിലാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ചരിത്രങ്ങളുടെ കയ്യൊപ്പ് പതിഞ്ഞ കരിങ്കൽ പാളികളും ചിത്രങ്ങളുമൊക്കെയാണ് നമ്മളിവിടെയൊക്കെ കാണുന്നത്. ഈശോ ശിഷ്യന്മാരുമൊത്ത് അപ്പവും മീനും വർദ്ധിപ്പിച്ച സ്ഥലത്തെ ഒരു പുണ്യമായ കല്ലാണ് നമ്മളിവിടെ കാണുന്നത്. ഈ കല്ലിൽ വെച്ചാണ് അവർ മീൻ ചുട്ടു ഭക്ഷിച്ചതെന്നാണ് വിശ്വാസം. ഈ കുഞ്ഞ് കല്ലിന് മുകളിലൂടെയാണ് ആദ്യത്തെ ചെറിയ ദേവാലയം പണിതുയർത്തിയിരുന്നത്. പിന്നീട് ഈ അവശിഷ്ടങ്ങളൊക്കെ ഇവിടെ തന്നെ സൂക്ഷിച്ചുകൊണ്ടാണ് പുതിയ ദേവാലയങ്ങൾ പുനഃസ്ഥാപിച്ചത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 9-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. പകൽ അസ്തമിച്ചു തുടങ്ങിയപ്പോൾ 12 പേരും അടുത്തു വന്ന് അവനോട് പറഞ്ഞു, നാം വിജനപ്രദേശത്തായതുകൊണ്ട് ഗ്രാമങ്ങളിലും നാട്ടിൻപുറങ്ങളിലും പോയി താമസിക്കുന്നതിനും ഭക്ഷണ സാധനങ്ങൾ വാങ്ങുന്നതിനും ജനങ്ങളെ പറഞ്ഞയക്കുക. അവൻ പ്രതിവചിച്ചു, നിങ്ങൾ അവർക്ക് ഭക്ഷണം കൊടുക്കുവിൻ. അവർ പറഞ്ഞു, ഞങ്ങളുടെ പക്കൽ 5 അപ്പവും 2 മത്സ്യവും മാത്രമേ ഉള്ളൂ. ഈ ജനങ്ങൾക്കെല്ലാവർക്കും ഭക്ഷണം നൽകണമെങ്കിൽ ഞങ്ങൾ പോയി വാങ്ങിക്കൊണ്ടുവരണം. അവിടെ ഏകദേശം 5000 പുരുഷന്മാർ ഉണ്ടായിരുന്നു. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, 50 വീതം പന്തികളായി ജനങ്ങളെ ഇരുത്തുവിൻ. അവർ അങ്ങനെ ചെയ്തു, എല്ലാവരെയും ഇരുത്തി. അപ്പോൾ അവൻ ആ 5 അപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി അവ ആശീർവദിച്ച് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാനായി ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായി. ബാക്കി വന്ന കഷണങ്ങൾ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. ഇഷ്ടപ്പെട്ടോ മക്കളെ? നമ്മുടെ ഈശോ എത്ര കാരുണ്യവാനാണല്ലേ? അപ്പൊ നമുക്ക് ഇനിയുമുണ്ട് ഈശോ അത്ഭുതം പ്രവർത്തിച്ച സ്ഥലങ്ങൾ കാണാൻ. അപ്പൊ നമുക്ക് അടുത്ത പുണ്യസ്ഥലവുമായിട്ട് അടുത്ത ദിവസം കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കൂട്ടുകാരെ, നമ്മുടെ ഗസ്റ്റിനെ വിളിക്കാനുള്ള സമയമല്ലേ?
ഇന്നത്തെ നമ്മുടെ ഗസ്റ്റാണ് നെവിൻ ചേട്ടൻ. Welcome Nevin ചേട്ടാ.
ഹലോ, വിദൂര ദിക്കുകളിൽ നിന്ന് ഞാൻ നിന്നെ വിളിച്ചു, ഭയപ്പെടേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. സംഭ്രമിക്കേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ രക്ഷിക്കുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. ഏശയ്യാ 41:10 വാക്യം കേട്ടോ ഞാൻ ഈ പറഞ്ഞത്. ഞാൻ ഈ വചനം പഠിക്കുന്ന ഒരു അവസരം വന്നപ്പോഴാണെന്ന് പറയുമ്പോൾ, ഞാൻ എൻ്റെ ഒരു 8ാം ക്ലാസ്സൊക്കെ ആയപ്പോഴാണ് ഞാൻ ഈ വചനത്തിനെ പറ്റി പഠിക്കുന്നത്. എഞ്ചിനീയറിങ് ഒരു സെക്കൻഡ് ഇയർ തേർഡ് ഇയർ ആ ടൈമിലായപ്പം അത്യാവശ്യം ഞാൻ കുറച്ച് പ്രോബ്ലംസൊക്കെ ആയിട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹോസ്റ്റലിലും കോളേജിലും വീട്ടിലും ഒക്കെ ആയിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഞാൻ ആ സമയത്തായപ്പോൾ ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. അപ്പം ഞാൻ ഹോസ്റ്റലിൽ ചാപ്പലുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ രാത്രി ഞാൻ പോയി ആരും അറിയാതെ അവിടെ പോയിരിക്കും, ഇച്ചിരി നേരം വിഷമിച്ചിരിക്കും. അപ്പം ഒരു ദിവസം ദൈവം എന്നെ, ഈശോപ്പ എന്നെ ഈ വചനം ഓർമ്മിപ്പിച്ചു തന്നു. 8ാം ക്ലാസ് ഈ അൾത്താരയിൽ കയറിയിരുന്ന് ഈ വചനം കാണാപ്പാഠം പറയുന്നത് എന്നെ ഓർമ്മിപ്പിച്ചു തന്നു. പിന്നെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ എന്ത് പ്രശ്നം വന്നാലും എന്ത് തടസ്സം വന്നാലും ഞാൻ ഈ വചനം പറയും, മനസ്സിൽ പറയും. അപ്പം ഞാൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആ ഒരു വൈബ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, പോസിറ്റീവായിട്ടിരിക്കുക. പിന്നീട് ഞാൻ ഇപ്പോഴും പ്രശ്നങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് ഈ വചനമാണ് എനിക്ക് സ്ട്രെങ്ത് തന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഞാൻ ചെറുപ്പത്തിൽ അധികം ഒത്തിരി bible വായിക്കത്തില്ല. പക്ഷേ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാൻ, ഞാൻ മിസ് ചെയ്യുന്നുണ്ട് അതൊക്കെ നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാ ദിവസവും ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് കുറഞ്ഞതെങ്കിലും bible വായിക്കാൻ നോക്കുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ രാവിലെ bible വായിച്ചാൽ ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതൊരു നിങ്ങൾക്കൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അത് ഞാൻ വെറുതെ പറയുന്നതല്ല, ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് വരും. അത് ഞാൻ ഇപ്പം വന്നില്ലെങ്കിലും ഭാവിയിൽ എപ്പോഴേലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗുണം വരും. അത് ഞാൻ ഗ്യാരണ്ടി.
ബൈ ചേട്ടാ.
ലണ്ടൻ ചലഞ്ചിലെ എല്ലാ ചലഞ്ചസും കാണുന്ന കൂട്ടുകാർ ചെയ്യാൻ മറക്കല്ലേ. അപ്പൊ നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കണ്ടാലോ?
Hi, I am Jonas. അമ്മ പറയാറുണ്ട് ചെടികൾക്കൊക്കെ വെള്ളം നനയ്ക്കാൻ. പക്ഷെ ഞാൻ അനുസരിക്കാറുമില്ല, നനയ്ക്കാറുമില്ല. പക്ഷെ ഇന്ന് മുതൽ ഞാൻ എല്ലാ ചെടികൾക്കും വെള്ളം നനയ്ക്കും.
കൂട്ടുകാരെ, ഇന്നത്തെ ചലഞ്ച് ഇതാണ്. ഇന്ന് നമ്മൾ സെയിൻസ് കോളനിലൊക്കെ അൽഫോൺസാമ്മയെ കുറിച്ചല്ലേ കേട്ടെ? അപ്പോൾ അൽഫോൺസാമ്മ ചൊല്ലിക്കൊണ്ടിരുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അത് ഏറ്റവും നന്നായിട്ട് ചെല്ലുന്ന വീഡിയോ ഞങ്ങൾക്ക് അയച്ചു തരിക. മറക്കല്ലേ, അൽഫോൺസാമ്മ ചൊല്ലിക്കൊണ്ടിരുന്ന പ്രാർത്ഥന.
അയക്കേണ്ട നമ്പർ
9048398600. ഞങ്ങളൊന്നും കൂടിയും പറയാം.
9048398600.
അപ്പൊ എല്ലാവർക്കും നമ്പർ കിട്ടിയല്ലോ അല്ലേ? കൂട്ടുകാരെ, നമ്മുടെ പ്രാർത്ഥനാ സമയമായി. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വേദന അനുഭവിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും സഹനശക്തി ലഭിക്കാനാണ്. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. പുതിയൊരു എപ്പിസോഡുമായി നാളെ വീണ്ടും കാണാം. Until then, take care and
Bye.